നമസ്കാരം. ആൾക്കൂട്ട വിചാരണയെ തുടർന്ന് കണ്ണൂർ കായലോട് യുവതി ജീവനൊടുക്കിയ കേസിൽ ആൺസുഹൃത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. pinarayi പോലീസ് സ്റ്റേഷനിലാണ് ആൺസുഹൃത്ത് റഹീസ് ഹാജരായത്. മൂന്ന് എസ് ഡി പി ഐ പ്രവർത്തകർ അറസ്റ്റിലായ കേസിൽ ഇയാളുടെ മൊഴി ഇനി നിർണായകമാകും. റസീനയുടെ ആത്മഹത്യക്കുറിപ്പിൽ റഹീസിനെതിരെ യാതൊരു പരാമർശവും ഉണ്ടായിരുന്നില്ല. അതേസമയം യുവതിയുടെ കുടുംബം ഉന്നയിച്ച ആരോപണം ഗൗരവമുള്ളതാണ് താനും. ഇക്കാര്യത്തിലടക്കം കൂടുതൽ അന്വേഷണം നടത്തേണ്ടി വരും. ഈ ആരോപണത്തിലെ വസ്തുത തേടിയും റഹീസിൽ നിന്ന് പോലീസ് മൊഴിയെടുക്കും. അതേസമയം തങ്ങൾ തമ്മിൽ സാമ്പത്തിക ഇടപാട് നടന്നിട്ടില്ലെന്ന് ആൺസുഹൃത്ത് റഹീസ് പറഞ്ഞു. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് പരിചയപ്പെട്ടതെന്നും ഇയാൾ പറഞ്ഞു. ഭർത്താവുമായി റസീന അത്ര സ്വരച്ചേർച്ചയിലായിരുന്നില്ല. ഇതിനിടയിലാണ് റഹീസുമായി അടുത്തത്. റഹീസിനെതിരെ ഗുരുതര പരാതിയുമായി യുവതിയുടെ മാതാവ് രംഗത്തെത്തിയിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി റസീനയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നും നഗ്ന ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയെന്നും മാതാവ് ഫാത്തിമയുടെ പരാതിയിൽ പറയുന്നു. റസീനയിൽ നിന്ന് ഇരുപത് പവൻ സ്വർണവും ഒന്നര ലക്ഷം രൂപയും ആൺസുഹൃത്തായ റഹീസ് കൈപ്പറ്റിയെന്ന് മാതാവ് ആരോപിക്കുന്നു. വിവാഹ വാഗ്ദാനം നൽകി റസീനയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നും പീഡന ദൃശ്യങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തിയായിരുന്നു റഹീസ് ചെയ്തിരുന്നതെന്നും പരാതിയിൽ പറയുന്നു. ഇതോടെ റസീന ഒരിക്കൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. ഈ വിഷയം പിന്നീട് ഇരുവരും പറഞ്ഞു തീർക്കുന്നതിന് വേണ്ടിയായിരുന്നു സംഭവ ദിവസം കാറിൽ ഇരുന്ന് സംസാരിച്ചതെന്നും മാതാവ് പറയുന്നു. ഇത് കണ്ട് ബന്ധുക്കളായ യുവാക്കൾ ചോദ്യം ചെയ്യുകയായിരുന്നുവെന്നും മാതാവ് പറയുന്നു. കണ്ണൂരിലെ റസീനയുടെ ആത്മഹത്യക്കുറിപ്പിൽ അറസ്റ്റിലായ യുവാക്കളുടെ ഭീഷണിയെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ടെന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്. ജീവിക്കാനാകാത്ത സാഹചര്യമാണ്. തന്റെ മരണവുമായി സുഹൃത്തിന് ബന്ധമില്ലെന്നും യുവാക്കൾ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ആത്മഹത്യ ചെയ്യുന്നത് എന്നും കുറിപ്പിലുള്ളതായിട്ടാണ് സൂചന. അറസ്റ്റിലായവർ നിരപരാധികളാണെന്നും പ്രശ്നക്കാരല്ലെന്നും റസീനയുടെ ഉമ്മ ഫാത്തിമ പറഞ്ഞിരുന്നു. യാതൊരു പ്രശ്നത്തിനും പോകാത്ത ചെറുപ്പക്കാരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തതെന്നും അവർ ആരോപിച്ചിരുന്നു. എന്നാൽ എന്നാൽ പോലീസ് പറയുന്നതനുസരിച്ച് ചേരിക്കമ്പനിക്ക് സമീപം കൂത്തുപറമ്പ് പറമ്പായി റസീന മൻസിലിൽ റസീനയും സുഹൃത്ത് റഹീസും സംസാരിച്ച് നിൽക്കുമ്പോൾ മൂന്ന് ബൈക്കുകളിലായിട്ടെത്തിയ സംഘം ഇവരെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. സുഹൃത്തിന്റെ മൊബൈൽ ഫോണും ടാബ്ലറ്റും പിടിച്ചെടുത്തു. ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തെ സംബന്ധിച്ച് മോശമായി സംസാരിച്ചു. ജീവിക്കാൻ അനുവദിക്കാത്ത സാഹചര്യം ഉള്ളതുകൊണ്ടാണ് ആത്മഹത്യയെന്ന് ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നുണ്ടെന്നും ഡി സി പി നിതിൻ രാജ് മാധ്യമങ്ങളോട് ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. സംസാരിച്ച് നിൽക്കുമ്പോൾ യുവാക്കൾ പ്രശ്നമുണ്ടാക്കിയായിരുന്നുവെന്നും റഹീസിനെ സംഘം കൂട്ടിക്കൊണ്ടുപോയെന്നും റസീനയുടെ ആത്മഹത്യക്കുറിപ്പിലുണ്ട്. ഭീഷണിപ്പെടുത്തിയ യുവാക്കളെ ചോദ്യം ചെയ്തു. ഭീഷണിക്ക് ആവശ്യമായ തെളിവും പോലീസിന് ലഭിച്ചു. കൂടുതൽ ആൾക്കാരുടെ പങ്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാൽ സംഭവ സ്ഥലത്തേക്ക് ആരൊക്കെ വന്നെന്ന് വിശദമായി അന്വേഷിക്കും. പ്രതികളിൽ ഒരാൾ യുവതിയുടെ ബന്ധുവാണ്. സുഹൃത്ത് കാരണമാണ് മരണമെന്നും ആത്മഹത്യക്കുറിപ്പിലില്ലെന്നും പോലീസ് വ്യക്തമാക്കുന്നു. റഹീസ് പണം തട്ടിയെടുത്തെന്ന യുവതിയുടെ ബന്ധുക്കളുടെ ആക്ഷേപവും പരിശോധിക്കും. ആത്മഹത്യക്കുറിപ്പിൽ അക്കാര്യം പറയുന്നില്ല. സാമ്പത്തിക തട്ടിപ്പ് സംബന്ധിച്ച് തെളിവ് ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും പോലീസ് പറയുന്നു. ഞായറാഴ്ചയാണ് റസീനെ യുവാവിനൊപ്പം കണ്ടതും ഇവർ ഇടപെട്ടതും. ചൊവ്വാഴ്ചയാണ് റസീനെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പറമ്പായി സ്വദേശികളായ V C Mubasheer, K A Faisal, V K Rafnas എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവർ എസ് ഡി പി ഐ പ്രവർത്തകരാണ്. റസീനയുടെ സുഹൃത്തായ യുവാവിനെ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയനാക്കുകയും മർദ്ദിക്കുകയും ചെയ്തുവെന്നാണ് ആരോപണം. വിഷയത്തിൽ അറസ്റ്റിലായവർക്ക് രാഷ്ട്രീയ പിന്തുണയുമായി എസ് ഡി പി ഐ രംഗത്ത് വന്നു. കേസിൽ നിരപരാധികളെ അറസ്റ്റ് ചെയ്തെന്ന് ആരോപിച്ച് pinarayi പോലീസ് സ്റ്റേഷനിലേക്ക് ഇന്ന് S D P I March നടത്തും. ഇപ്പോൾ അറസ്റ്റിലായവർ നിരപരാധികളാണെന്നാണ് എസ് ഡി പി ഐ ആവർത്തിക്കുന്നത്. മാതാവ് തന്നെ സത്യം വെളിപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ police S D P I പ്രവർത്തകർക്കെതിരെ ചുമത്തിയ കള്ളക്കേസ് പിൻവലിക്കണമെന്ന് S D P I Kannur ജില്ലാ പ്രസിഡന്റ് ബഷീർ കണ്ണാടിപ്പറമ്പ് ആവശ്യപ്പെട്ടു. ഭർത്തൃമതിയായ റസീനെ ആൺസുഹൃത്ത് സാമ്പത്തികമായി ഉൾപ്പെടെ ചൂഷണം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ആത്മഹത്യ ചെയ്തതെന്ന് വ്യക്തമായിരിക്കുകയാണ്. യുവതിയുടെ ബന്ധുക്കൾ ഉൾപ്പെട്ട വിഷയത്തെ രാഷ്ട്രീയവൽക്കരിച്ച് പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കാനാണ് സി പി എമ്മും പോലീസും മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് ശ്രമിച്ചത്. എന്നാൽ C P M branch committee അംഗങ്ങൾ തന്നെയായ മരണപ്പെട്ട യുവതിയുടെ മാതാപിതാക്കൾ സത്യം വെളിപ്പെടുത്തിയതോടെ സി പി എം പൂർണ്ണമായി ഒറ്റപ്പെട്ടിരിക്കുകയാണെന്നും എസ് ഡി പി ഐ പറഞ്ഞു.